ഞാൻ ഇന്നൊരു പാവയ്ക്ക കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ചെറുതായിട്ട് മുറിച്ച് ചോപ്പറിലാണ് ചെറുതാക്കി എടുത്തത്. നന്നായിട്ട് ബ്രൗൺ കളറാവുന്നിടം വരെ വറക്കണം. ഇതിൻ്റെ ഒപ്പം ഞാനൊരു ആറ് പച്ചമുളകും ഇതിനകത്ത് ഇടുന്നുണ്ട്. കിച്ചടിക്ക് നമ്മൾ മഞ്ഞ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടാറില്ല. തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, ആറ് പച്ചമുളക് എന്നിവ നന്നായിട്ട് അരയ്ക്കുക. പാവയ്ക്ക നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് അരപ്പിടാം. കടുക് ചതച്ചത് അതും കൂടി ഇടുക. പാകത്തിന് ഉപ്പിടുക. ഇത് അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നല്ല കട്ട തൈര് ഒഴിക്കണം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില. സ്വാദിഷ്ടമായ കിച്ചടി റെഡിയായി. സദ്യക്ക് ഒഴിച്ചുകൂടാൻ പാകത്ത ഒന്നാണ് കിച്ചടി.